ഇഡി എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും ഓരോ നോട്ടീസുമായി വരാറുണ്ടെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കിഫ്ബി കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിയ സംവിധാനമാണ്. അത് തകർക്കാനാണ് ബിജെപി ശ്രമിക്കുന്നത്. ഇത് കേരളത്തോടുള്ള വെല്ലുവിളിയാണെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു.
തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ എന്തുകൊണ്ടാണ് ഇഡിയുടെ നോട്ടീസ് വരാത്തത് എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് നോട്ടീസ് നൽകിയതായ വാർത്ത കണ്ടതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. 1 ലക്ഷം കോടിയുടെ വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത സംവിധാനമാണ് കിഫ്ബി. നമ്മുടെ പശ്ചാത്തല സൗകര്യം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താനും കിഫ്ബിക്ക് കഴിഞ്ഞു. കിഫ്ബി ആരംഭിച്ചത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്. അത് ഫലപ്രദമായി ഉപയോഗിച്ചത് എൽഡിഎഫ് ആണെന്ന് മാത്രം.
ഓ, വാർത്ത പുതുതായിട്ട് വന്നിട്ടുണ്ട്. അത് എല്ലാ തെരഞ്ഞെടുപ്പിലും വരാറുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും, കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വന്നിട്ടുണ്ട്. പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്, ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ടാണ് ഈ ഇഡി കടലാസൊന്നും അയക്കാതിരുന്നത്? അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ പറയുമ്പോൾ കടലാസ് വന്നു എന്നുള്ളത് വ്യക്തമായി. ഇതെല്ലാം രാഷ്ട്രീയ കളിയല്ലേ? ഈ കളിയെല്ലാം കേരളം കൃത്യമായിട്ട് മനസ്സിലായില്ലേ? 1 ലക്ഷം കോടി ഉറുപ്പിയുടെ വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തതാണ് കിഫ്ബി. ഈ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ സഞ്ചരിക്കുമ്പോൾ കിഫ്ബിയുടെ കൃത്യമായിട്ടുള്ള പദ്ധതിയിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ ഒരു മനുഷ്യന്. അതാണ് കിഫ്ബി. ആ കേരളത്തിൻ്റെ പശ്ചാത്തല സൗകര്യത്തെ ലോകോത്തരമായ രീതിയിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച 140 നിയോജക മണ്ഡലത്തിലും ഫലപ്രദമായിട്ട് നിക്ഷേപിച്ച കിഫ്ബിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി എത്രയോ കാലമായിട്ട് തുടരുകയാണ്. ഇത് UDF ആരംഭിച്ചതായിരുന്നല്ലോ മുമ്പ്, ഉമ്മൻചാണ്ടിയാണല്ലോ തുടങ്ങിയത്. അതിനെ ഭാവനാപൂർവ്വം ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമല്ലേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്ത തെറ്റ്. ആ തെറ്റ് കേരളത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ തെറ്റ് കേരളം ഫലപ്രദമായിട്ട് അംഗീകരിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് അതിൻ്റെ മേലെ നോട്ടീസും അതുപോലെ കാര്യങ്ങളൊക്കെ വരട്ടെ.
ബിജെപിയുടെ രാഷ്ട്രീയ കളിയാണ് ഇതിന് പിന്നിൽ. കേരളത്തെ തകർക്കുകയാണ് ലക്ഷ്യം.
ഒന്നുമല്ല, BJPയുടെ രാഷ്ട്രീയ നിലപാടാണ്. ആ രാഷ്ട്രീയ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ട് കേരളത്തെ തകർക്കാനാണ്. ഇത് കേരളത്തോടുള്ള വെല്ലുവിളിയാണ്. മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ ഐസക്കിനോടുള്ള വെല്ലുവിളിയല്ല. 1 ലക്ഷം കോടി ഉറുപ്പിക ഈ കേരളത്തിൽ നിക്ഷേപിച്ച, കേരളത്തിൻ്റെ വികസനത്തിന് പുതിയ കുതിപ്പ് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച കിഫ്ബിക്ക് നേരെ നടത്തുന്ന കടന്നാക്രമം കേരളത്തിനെതിരായിട്ടുള്ള, കേരളത്തിൻ്റെ വികസനത്തിന് നേരെ എതിരായിട്ടുള്ള കടന്നാക്രമമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കിഫ്ബിക്കെതിരായ നീക്കം കേരളത്തോടുള്ള വെല്ലുവിളിയാണെന്നും ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വികസനം തടയാനുള്ള ഈ നീക്കത്തെ ചെറുക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. News bureau, Kannur.